കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് പരിശീലന കേന്ദ്രം കൊല്ലം അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചു. തമിഴ്നാട് രഞ്ജി താരവും MRF പരിശീലകനുമായ സുനിൽ സാമിന്റെ നേതൃത്വത്തിലാണ് അഞ്ചൽ ഏറം ഒറ്റത്തെങ്ങിൽ സൗത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രിക്കറ്റ് അക്കാദമി എന്ന പേരിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. ബാറ്റിംഗ്, ബൗളിംഗ്, ഫീൽഡിംഗ് അടക്കം ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും മികച്ച പരിശീലനം ഇവിടെ ലഭിക്കും. സുനിൽ സാമിന്റെ നേതൃത്വത്തിൽ തന്നെയാകും വിദഗ്ധരായ പരിശീലകർ പരിശീലനം നടത്തുക. ഒരേ സമയം 5 പേർക്ക് നെറ്റ് പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രാത്രികാല പരിശീലനം, വീഡിയോ അനാലിസിസ് അടക്കമുള്ളവയ്ക്കും ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കേരള cricket association secretary Vinod Kumar south institute of cricket academy ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ മേഖലയിൽ ഇത്തരം പരിശീലന കേന്ദ്രങ്ങൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സുനിൽ സാമിനെ പോലെ ഏറ്റവും മികച്ച ഒരാളുടെ പരിശീലനം ക്രിക്കറ്റിൽ നിരവധി ഭാവി വാഗ്ദാനങ്ങളെ വാർത്തെടുക്കാൻ കഴിയുമെന്നും വിനോദ് കുമാർ പറഞ്ഞു.
ഈ നമുക്കൊരു ഇൻറ്റീരിയർ ഇല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു കോച്ചിങ് ആണ് ഇനി ഇന്നത്തെ കാലത്തിൻ്റെ ആവശ്യം. പണ്ടത്തതുപോലെ കളിക്കാനായിട്ടുള്ള പറമ്പുകളോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു കോമൺ ഇതായിട്ടുള്ള കളിസ്ഥലങ്ങളോ ഇല്ല, സ്കൂളുകളിൽ അതിനുള്ള സൗകര്യങ്ങളില്ല. പിന്നെ അതുമാത്രമല്ല, ഇന്നിപ്പോൾ ഈ നമ്മുടെ എൻട്രൻസ് കോച്ചിങ്ങൊക്കെ പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുമ്പോൾ പ്രീ ഡിഗ്രി കഴിയുന്നു, പോയി എൻട്രൻസ് എഴുതുന്നു, ചിലർക്ക് കിട്ടുന്നു, ചിലർക്ക് കിട്ടുന്നില്ല. അതിനുശേഷം ഈ എൻട്രൻസ് കോച്ചിങ്ങിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ട് തുടങ്ങി. ഇപ്പോൾ മറ്റേ 8ാം ക്ലാസ് മുതൽ കോച്ചിങ് അങ്ങനത്തെ രീതിയിലൊക്കെ ആയി. അപ്പോൾ അതുപോലെ ക്രിക്കറ്റിലും അത് അങ്ങനെ ഗെയിം മാറിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ച് ഒരു പ്രോപ്പർ ഗൈഡൻസ് ഒരു ചെറിയ ഏജ് മുതലേ വന്ന അങ്ങനെയൊക്കെ വരുന്നവരാണ് ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് കളിച്ച് വരുന്നവർ. ഈ അല്ലാതെ ഒരു സർട്ടൺ ഏജ് കഴിഞ്ഞ് വരുന്നവരെക്കാളും ആദ്യം മുതൽ തന്നെ അങ്ങനെ ഒരു ട്രെയിനിങ് കിട്ടി വരുന്നതാണ്. അത് പലപ്പോഴും ഒരു മെയിൻ ടൗണുകളിലൊക്കെ ആയിരിക്കും അങ്ങനെ ഒരു സൗകര്യങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പുനലൂർ അല്ലെങ്കിൽ ഈ അഞ്ചൽ ഈ ഭാഗങ്ങളിലൊക്കെ ഇത് ഇപ്പോൾ സുനിലിനെ പോലെ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, കളിച്ചും അതുപോലെ കോച്ചിങ് കൊടുത്തും എല്ലാം എക്സ്പീരിയൻസും, അത് മാത്രമല്ല ഈ ടാലൻറ്റ് സ്കൗട്ടായിട്ട് ഇന്ത്യ മൊത്തം ഇത് ചെയ്യും, ഈ ടാലൻറ്റ് സ്പോട്ട് ചെയ്യുകയൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ഈ ഭാഗത്ത് കുട്ടികളെ ഇത് കണ്ടുപിടിച്ച് കോച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഗുണം ഇവിടെ എന്താണ് അഞ്ചലെന്നോ അല്ലെങ്കിൽ കൊല്ലം ജില്ലയെന്നോ അല്ല, ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉണ്ടാവും. എപ്പോഴും കൂടുതൽ കൂടുതൽ അങ്ങനെ സെൻറ്റേഴ്സ് ഉണ്ടാവുകയും കോച്ചസ് വരികയും കോച്ചിങ് സെൻറ്റേഴ്സ് ഉണ്ടാകുമ്പോഴാണ് അത് കൂടുതൽ കൂടുതൽ കുട്ടികൾ ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കും.
ഏരിയസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറും പട്ടോടി ക്രിക്കറ്റ് ക്ലബ്ബ് സെക്രട്ടറിയുമായ ഡോക്ടർ എൻ പ്രഭിരാജ് മുഖ്യാതിഥിയായി.
സുനിലിന്റെ സ്വന്തം നാട്ടിൽ തന്നെ പണ്ട് മുതലേ പറയുമായിരുന്നു ഒരു ആഗ്രഹം, ഇങ്ങനെ ഒരു അക്കാഡമി തുടങ്ങണം, ഞാൻ എന്തൊക്കെ പഠിച്ചു അതെല്ലാം നെക്സ്റ്റ് ജനറേഷനിലേക്ക് കൊടുത്ത് ഇവിടുന്ന് കൂടുതൽ ക്രിക്കറ്റേഴ്സിനെ കൊണ്ടുവരണം. അങ്ങനെ തോന്നുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ഒരുപക്ഷേ ഞാനും സുനിലും തമ്മിൽ അടുത്ത് തന്നെ ഇങ്ങനെയുള്ളൊരു ബേസിക്കായിട്ടുള്ള ഒരു ക്രിക്കറ്റ് പാഷൻ കൊണ്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഇന്നൊരു ദിവസം ഇവിടെ എത്ര പറയുന്നത് വിസിറ്റ് ചെയ്യണം വിസിറ്റ് ചെയ്യണം, പക്ഷേ ഒത്തിരി തിരക്ക് കാരണം നടന്നില്ല. അപ്പം എന്നെയും ഇതിനകത്തൊരു പിന്നെ മുഖ്യ ഇതിലേക്ക് വിളിച്ചപ്പോൾ ഞാനും വന്നു. നല്ലൊരു ഫെസിലിറ്റിയാണ്. അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് സുനിലിനെ എങ്ങനെ മറ്റുള്ളവർ ഈ നാട്ടിലുള്ളവർ യൂട്ടിലൈസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. പുള്ളി അത്രയും എക്സ്പോഷറുള്ള ഒരാൾ നമ്മുടെ നാട്ടിൽ കേരളത്തിലുള്ളത് പോലും ഈ നാട്ടിലുള്ള പലർക്കും അറിയില്ലായിരിക്കും. എങ്കിലും ഇന്ന് ഇവിടെ ഒരു പുതിയ തുടക്കമാവട്ടെ. ഈ ഒരു ക്രിക്കറ്റ് അക്കാഡമി നമ്മളുടെ കേരളത്തിലെ തന്നെ വൺ ഓഫ് the ബെസ്റ്റായി മാറി ഇവിടെ ഒരുപാട് ടാലൻസ് മുന്നോട്ട് വന്ന് ഇതിനൊരു നല്ലൊരു ഭാവി നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു
വിദഗ്ധരായ പരിശീലകരെ ഉപയോഗിച്ച് ഏറ്റവും മികച്ച പരിശീലനം നൽകുകയാണ് ലക്ഷ്യമെന്ന് സുനിൽ സാം പറഞ്ഞു.
അപ്പം നമുക്കിന്ന് നമുക്കറിയാം, നമ്മുടെ ക്രിക്കറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഗെയിം. അതിനെ വളരെ പ്രൊഫഷണലായിട്ട് ഒരു എഡ്യൂക്കേഷൻ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു അത്രത്തോളം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ക്രിക്കറ്റ് ഇന്ന് വലിയ രീതിയിലേക്ക് പോകുന്നു. അപ്പം നമ്മുടെ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കുളത്തൂപ്പുഴ എന്ന് പറയുക അല്ലെങ്കിൽ അഞ്ചൽ ഈ സൈഡുകളെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ക്രിക്കറ്റ് അത്രയും ഫെസിലിറ്റീസ് നമുക്ക് കുറവാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഇന്ന് IPL നടക്കുന്നൊരു സമയമാണ്. നമുക്കറിയാം എത്രത്തോളം ആൾക്കാർ ഇതിൽ ഇൻവോൾവ് ആവുന്നു, പ്രൊഫഷണലായിട്ട് എത്ര ആൾക്കാർ നമുക്ക് ക്രിക്കറ്റ് കളിക്കുന്നു എന്നത് നമുക്കറിയാം. അപ്പം അത് ബേസ്ഡ് ആയിട്ടുണ്ട് നല്ല ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫെസിലിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കോച്ചിങ് ഇവിടെ കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം റോയൽ സ്പോർട്സ് ഹബ്ബ്, അപ്പം നമുക്ക് ആ ഒരു ചുമതല അല്ലെങ്കിൽ ഒരു കോച്ച് എന്ന നിലയിൽ നമ്മൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതിനകത്ത് നമ്മളെ ഈ ഒരു സെൻറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ക്രിക്കറ്റ് ഒരുപാട് മാറി. അപ്പം അനുസരിച്ച് വീഡിയോ അനാലിസിസ് ഉണ്ടായിരിക്കും, അതുപോലെ 1-to-1 sessions, personal coaching, അതുപോലെ സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ലൈക്ക് ബോളിങ്ങിന് സെപ്പറേറ്റ് കോച്ചസ് ഉണ്ടായിരിക്കും, ബോളിംഗ്, അതുപോലെ ബാറ്റിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ കേരളത്തിൽ നടക്കുന്ന ഒരുപാട് ടൂർണമെൻറ്റുകൾ നമ്മൾ നമ്മുടെ ഈ സൗത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രിക്കറ്റ് എന്ന നിലയിൽ നമ്മൾ പോകാൻ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ അണ്ടർ
ഒറ്റത്തെങ്ങിൽ റോയൽ സ്പോർട്സ് ഹബിനോട് ചേർന്നാണ് സൗത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രിക്കറ്റ് അക്കാദമിയുടെ പ്രവർത്തനം. ബിസിനസ് ഡെസ്ക്, നാട്ടുവാർത്ത.